ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് 1 കിലോ റെഡ് വെൽവെറ്റ് കേക്കാട്ടോ. Red velvet cake cream cheese frosting ആണ് ചെയ്യണത്. അപ്പോൾ സ്പഞ്ച് ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ് നമുക്ക് കിട്ടിയേക്കണേ. സ്പഞ്ച് ചൂടാറിന് ശേഷം ഞാനത് 3 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ആദ്യത്തെ ലെയർ വെച്ചിട്ട് നന്നായി ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഷുഗർ സിറപ്പിൽ ഇത്തിരി മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടാണ് സോക്ക് ചെയ്തേക്കണേ. എന്നിട്ട് അതിലേക്ക് ക്രീം ചീസ് ഇട്ട് നന്നായി സ്പ്രെഡ് ചെയ്ത് ഇത്തിരി മിൽക്ക് മെയ്ഡും ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അടുത്ത ലെയറും അതേപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അതിന് ശേഷം വീണ്ടും ഫൈനൽ കോട്ട് ചെയ്യാൻ കേക്ക് എടുത്തിട്ട് ക്രീമൊക്കെ തേച്ച് ഷാർപ്പ് എഡ്ജൊക്കെ വരുത്തി സൈഡിൽ ലൈനൊക്കെ ഇട്ട് കേക്ക് സെറ്റ് ചെയ്തു. അതിന് ശേഷം നമുക്ക് കേക്കൊന്ന് ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ചിൻ്റെ കുറച്ച് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ഇതേപോലെ ഒരു നടുക്കിലൊരു അടപ്പ് വെച്ചു. അത് നമുക്ക് അതിന് പേരെഴുതാണ്ട്, അതുകൊണ്ട് അടപ്പ് വെച്ചിട്ട് ഈ ക്രംസ് ഒരു അരിപ്പയിൽ അരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്കൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടോ. അതിന് ശേഷം ഇതേപോലെ നോസിൽ വെച്ചിട്ട് ഫ്ലവർ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ലീവ്സൊക്കെ ഇട്ട് കൊടുത്ത് കേക്ക് നല്ല ഭംഗിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ ഫ്ലവറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലവറിന് ചുറ്റും ഞാൻ ചെറിയ ചെറിയ ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൈപ്പിംഗ് ബാഗിൽ നോസിലൊന്നുമില്ല, കട്ട് ചെയ്തിട്ട് ഗ്രീൻ കളർ വെച്ചിട്ട് ചെറിയ ചെറിയ ലീവ്സ് ഇട്ട് കൊടുത്തു. ഉൾഭാഗത്തും ചെറിയ ചെറിയ ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയാക്കിയിട്ട് കേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡിൽ ചോക്ലേറ്റ് ഗാർണിഷ് വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ ഞാൻ മാറ്ററൊക്കെ എഴുതി കേക്ക് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കേക്ക്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.